ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം മുപ്പത്തൊന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഇതെല്ലാം കഴിഞ്ഞ് വന്നുകൂടിയിരുന്ന എല്ലാ ഇസ്രായേലും യഹൂദാ നഗരങ്ങളിലേക്ക് ചെന്ന് സ്തംഭവിഗ്രഹങ്ങളെ തകർത്തു. യഹൂദയിലും ബെന്യാമീനിലും എഫ്രായീമിലും മനശ്ശെയിലുമുള്ള പ്രതിഷ്ഠകളെ വെട്ടി പൂജാഗിരികളെയും ബലിപീഠങ്ങളെയും തകർത്തു നശിപ്പിച്ചു. ഇസ്രായേൽ മക്കൾ എല്ലാവരും ഓരോരുവൻ താൻ താന്റെ പട്ടണത്തിലേക്കും അവകാശത്തിലേക്കും മടങ്ങിപ്പോയി. അനന്തരം ഹെസക്കിയ പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും കൂറുകൂറായി ഓരോരുത്തനെ അവനവന്റെ ശുശ്രൂഷപ്രകാരം പുരോഹിതന്മാരെയും ലേവ്യരെയും ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിക്കുവാനും കർത്താവിന്റെ പാളയത്തിന്റെ വാതിലുകളിൽ ശുശ്രൂഷിക്കുവാനും സ്തോത്രം പാടി വാഴ്ത്തുവാനും നിയമിച്ചു. രാജാവ് ഹോമയാഗങ്ങൾക്കായി ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ കാലത്തെയും വൈകുന്നേരത്തെയും ഹോമയാഗങ്ങൾക്കും ശാബത്തുകളിലും അമാവാസികളിലും ഉത്സവങ്ങളിലുമുള്ള ഹോമയാഗങ്ങൾക്കായും സ്വന്ത വകയിൽ നിന്ന് ഒരു ഓഹരി നിശ്ചയിച്ചു. യെരൂശലേമിൽ പാർത്ത ജനത്തോട് അവൻ പുരോഹിതന്മാരും ലേവ്യരും ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ ജാഗരൂകരായിരിക്കേണ്ടതിന് അവരുടെ ഓഹരി കൊടുക്കുവാൻ കൽപ്പിച്ചു. ഈ കൽപ്പന പ്രസിദ്ധമായ ഉടനെ ഇസ്രായേൽ മക്കൾ ധാന്യം, വീഞ്ഞ്, എണ്ണ, മൃഗങ്ങൾ, വയലിലെ എല്ലാ വിളവും എന്നിവയുടെ ആദ്യഫലം വളരെ കൊണ്ടുവന്നു. എല്ലാറ്റിന്റെയും ദശാംശവും ധാരാളമായി കൊണ്ടുവന്നു. യഹൂദ നഗരങ്ങളിൽ പാർത്ത ഇസ്രായേല്യരും യഹൂദ്യരും കാളകളിലും ആടുകളിലും ദശാംശവും തങ്ങളുടെ ദൈവമായ കർത്താവിന് സമർപ്പിച്ചിരുന്ന സമർപ്പിത വസ്തുക്കളിൽ ദശാംശവും കൊണ്ടുവന്നു കൂട്ടി. മൂന്നാം മാസത്തിൽ അവർ ശേഖരിച്ചു തുടങ്ങി. ഏഴാം മാസത്തിൽ ഹെസക്കിയായും പ്രഭുക്കന്മാരും വന്ന് ഇവ കണ്ടപ്പോൾ അവർ ദൈവത്തെയും അവൻ്റെ ജനമായ ഇസ്രായേലിനെയും വാഴ്ത്തി. ഹെസക്കിയ പുരോഹിതന്മാരെയും ലേവ്യരെയും ശ്ലാഘിച്ച് സാദോക്ക് കുടുംബത്തിൽ മഹാപുരോഹിതനായ അസറിയായെ വിളിച്ചവനോട്, ജനം ഈ വഴി വന്നു തുടങ്ങിയതു മുതൽ നിങ്ങൾ തിന്ന് തൃപ്തരായി വളരെ ശേഷിപ്പിച്ചുമിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ശേഷിച്ചവ ദരിദ്രർക്കും അഗതികൾക്കും കൊടുപ്പിൻ എന്ന് പറഞ്ഞു. ഹെസക്കിയ ദൈവാലയത്തിൽ അറകൾ തയ്യാറാക്കുവാൻ കൽപ്പിച്ചു. അങ്ങനെ അവർ ചെയ്ത ശേഷം വഴിപാടുകളും ദശാംശങ്ങളും സമർപ്പിത വസ്തുക്കളും വിശ്വസ്തയോടെ അകത്തു കൊണ്ടുവന്നു. ലേവ്യനായ കൊനന്യ അവയ്ക്ക് മേൽനോട്ടക്കാരനും അവൻ്റെ അനുജൻ ശിമെയി രണ്ടാമനുമായിരുന്നു. ഹെസക്കിയ രാജാവിൻ്റെയും ദൈവാലയ പ്രമാണിയായ അസര്യായുടെയും ആജ്ഞാനുസരണം യെഹീയേൽ, അസസ്യാ, നഹത്ത്, അസാഹേൽ, യെരീമോത്ത്, യോസാബാദ്, ഏലിയേൽ, ഹിസ്മക്യാ, മഹത്ത്, ബെനായ എന്നിവർ കെനാന്യായുടെയും അവൻ്റെ അനുജൻ ശിമെയിയുടെയും കീഴിൽ ജോലി ചെയ്തു. കിഴക്കേ വാതിൽ കാവൽക്കാരനായി ലേവ്യനായ യിമ്നയുടെ മകൻ കോരേ ദൈവത്തിനുള്ള വഴിപാടുകളെയും അതിവിശുദ്ധ വസ്തുക്കളെയും വിഭാഗിച്ചു കൊടുപ്പാൻ ദൈവത്തിനുള്ള ഔദാര്യദാനങ്ങൾക്ക് വിചാരകനായിരുന്നു. അവൻ്റെ കീഴിൽ തങ്ങളുടെ സഹോദരന്മാർക്കും വലിയവർക്കും ചെറിയവർക്കും കൂറുകൂറായി കൊടുപ്പാൻ ഏദേൻ, മിന്യാമീൻ, യേശുവ, ശെമയ, അമര്യ, ശെഖന്യ എന്നിവർ പുരോഹിത നഗരങ്ങളിൽ ഉദ്യോഗസ്ഥരായിരുന്നു. മൂന്ന് വയസ്സു മുതൽ മേലോട്ടുള്ളവർക്കും ഓരോ ദിവസത്തിൻ്റെ ആവശ്യം പോലെ കൂറുകൂറായി താന്താങ്ങളുടെ തവണകൾക്ക് ശുശ്രൂഷയ്ക്കായി ആലയത്തിൽ വരുന്നവർക്കും പുരോഹിതന്മാരുടെ വംശാവലിയിൽ കുടുംബം കുടുംബമായി എഴുതപ്പെട്ടവർക്കും ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് കൂറുകൂറായി താന്താങ്ങളുടെ തവണമുറയ്ക്ക് എഴുതപ്പെട്ട ലേവ്യർക്കും കൊടുത്തു. സർവസഭയിലും അവരുടെ എല്ലാ കുഞ്ഞുങ്ങളും ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരുമായി വംശാവലിയിൽ എഴുതപ്പെട്ടവർക്കും കൂടെ ഓഹരി കൊടുക്കേണ്ടിയിരുന്നു. അവർ തങ്ങളുടെ ഉദ്യോഗങ്ങൾക്കനുസരിച്ച് തങ്ങളെ തന്നെ വിശുദ്ധിയിൽ വിശുദ്ധീകരിച്ചു പോന്നു. പുരോഹിതന്മാരുടെ സകല പുരുഷപ്രജയ്ക്കും ലേവ്യരിൽ വംശാവലിയായി പേർ ചേർത്തപ്പെട്ട എല്ലാവർക്കും ഓഹരി കൊടുക്കുവാനായി അവരുടെ പട്ടണങ്ങളുടെ ചുറ്റുമുള്ള പുൽപ്രദേശങ്ങളിലെ അഹരോന്യരായ പുരോഹിതന്മാർക്കും ഓരോ പട്ടണത്തിൽ പേർ വിവരം പറഞ്ഞിരുന്ന പുരുഷന്മാരുണ്ടായിരുന്നു. ഹെസക്കിയ യഹൂദയിൽ ഇപ്രകാരം ചെയ്തു. തന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ നന്മയും ന്യായവും സത്യവും പ്രവർത്തിച്ചു. അവൻ ദൈവാലയത്തിലെ ശുശ്രൂഷ സംബന്ധിച്ചും ന്യായപ്രമാണവും കൽപ്പനയും സംബന്ധിച്ചും തന്റെ ദൈവത്തെ അന്വേഷിക്കേണ്ടതിന് ആരംഭിച്ച സകല പ്രവൃത്തിയിലും പൂർണ്ണ ഹൃദയത്തോടെ പ്രവർത്തിച്ചു കൃതാർത്ഥനായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.